നമ്മൾ ഈ സത്യം പറഞ്ഞ രാവിലെ മുതൽ ആശുപത്രി ഇരുന്ന് ഓരോ രോഗികളെ കാണുമ്പോൾ അവരുടെ വിഷമങ്ങൾ. എൺപത്തേഴ് വയസ്സുള്ള ഒരച്ഛൻ ഒരു ഒന്നര ആഴ്ച മുമ്പ് ആശുപത്രി വന്ന് കിടന്നപ്പോൾ മക്കളിൽ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഡോക്ടറെ അത് ബ്ലോക്കൊക്കെ മാറ്റി വേദനയൊക്കെ. ഞാൻ പറഞ്ഞു, അച്ഛൻ ആക്റ്റീവാ ആക്റ്റീവാ. അപ്പോൾ എൺപത്തേഴ് വയസ്സുള്ള ചുറുചുറുക്കുള്ളൊരു അച്ഛന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനായിട്ട് അവർ മക്കൾ തയ്യാ ഒരമ്മോൻ പറഞ്ഞ്, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ തീരുമാനിക്കുന്നത്, നാല് മക്കളില്ലേ. അപ്പം ഞാൻ പറഞ്ഞ്, നിങ്ങൾക്ക് എത്ര അച്ഛനുണ്ട്? ഒരച്ഛനല്ലേ ഉള്ളൂ.
കറക്റ്റ്.
അപ്പോൾ നിങ്ങളുടെ അച്ഛന് വേണ്ടിയുള്ള തീരുമാനമെടുക്കാൻ ബാക്കി മൂന്ന് പേർ അനുവാദം വാങ്ങിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? സാമ്പത്തികമെന്ന ഒരു ഘടനമുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിലേക്ക് പോയി, എൺപത്തേഴ് വയസ്സുള്ള അച്ഛനിലേക്ക് പോയി. എന്താണ് സാർ ഇവർ തയ്യാറാവാത്തത്? മക്കളൊക്കെ നല്ല സാമ്പത്തിക അവസ്ഥയുള്ളവർ. ഡോക്ടറെ, എനിക്കൊരു വലിയ തെറ്റുപറ്റി. എൺപത് വയസ്സായപ്പോൾ തന്നെ നാല് മക്കൾക്കായിട്ട് എൻ്റെ വസ്തുക്കൾ മുഴുവൻ ഡിവൈഡ് ചെയ്തു. ഇപ്പോൾ ഭാര്യയ്ക്കും വേണ്ട മക്കൾക്കും വേണ്ടാത്തൊരവസ്ഥയെത്തി.
ഓ
അവരെല്ലാം നല്ല നിലയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നാട്ടിലെ ഈ അമ്മമാർ വിഷമിക്കുന്നത്, പെൺകുട്ടികൾ വിഷമിക്കുന്നത് അവരുടെ ശൈശവത്തിലും കൗമാരത്തിലും അവരുടെ യൗവനത്തിലുമാണ്. ഒരിക്കലും വയസ്സാകുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കപ്പെടുന്നത് അമ്മമാർ. അതേസമയം പുരുഷൻ എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ആദ്യം കാണുന്ന ബഹളമേ ഉള്ളൂ. ബാല്യം, യൗവനം, കൗമാരം കഴിഞ്ഞ് അവൻ്റെ കാലം കഷ്ടമാണ്, കഷ്ടകാലമാണ്. അതുകൊണ്ട് ഒരു പുരുഷനും അവൻ്റെ വസ്തുവകകളാരും ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി വീതം വെച്ച് കളഞ്ഞ് അബദ്ധപ്പെടരുത്. ഞാൻ എന്നോടും എനിക്ക് ചുറ്റുമുള്ള പുരുഷന്മാരോടുമുള്ള എൻ്റെ അഭ്യർത്ഥനയാണ്.
സർ, അല്ല ഡോക്ടർ ഇപ്പൊ പറഞ്ഞല്ലേ ഇങ്ങനെ ഈ അച്ഛന്റെ അവസ്ഥ മക്കളോട് തീരുമാനിക്കണം എന്നാണ്.
അപ്പം ഇതുപോലുള്ള ഇതുപോലുള്ള അവസ്ഥ കാണുന്ന ഒരുപാട് അച്ഛനമ്മമാർ വരാറുണ്ട്. ഞാൻ ഇവരുടെ എല്ലാവരോടും, ചില ആൾക്കാർ പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് മരിച്ചാൽ മതിയെന്ന്. അപ്പം എൻ്റെ അമ്മയുടെ ആഗ്രഹമെല്ലാം കഴിഞ്ഞു, ഇനി എന്ത് ആഗ്രഹം മക്കളെ, എല്ലാം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചാൽ പോലും അവർ പറയും, എത്ര സമയം ഞാൻ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത്? അഞ്ചോ പത്തോ മിനിറ്റ്. ബാക്കി സമയമെല്ലാം നമ്മൾ തിരക്കുണ്ടെന്ന് അഭിനയിക്കുകയോ തിരക്കുള്ളവരുമാണ്. തിരക്ക് അഭിനയിക്കുന്നില്ല, പക്ഷെ എല്ലാവരും തിരക്കിലാണ്. പക്ഷെ അഞ്ചോ പത്തോ മിനിറ്റ് മാത്രമാണ് ഈ മക്കൾക്ക് അച്ഛനും അമ്മമാർക്ക് വേണ്ടി നമ്മൾ ഒഴിഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ വയസ്സാവുന്ന എല്ലാവർക്കും ദുഃഖം ഉണ്ടാവുന്ന കാര്യം.
ആ സത്യം,
ഇത് നമ്മൾക്കാർക്കും മാറ്റാൻ പറ്റുന്നില്ല. ചുറ്റുപാട് കൊണ്ടാവാം, നമ്മളുടെ അതിയായ ആഗ്രഹം കൊണ്ടാവാം, ഒരുപാട് സമ്പത്തുണ്ടാക്കണമെന്ന കൊതി കൊണ്ടാവാം, ഇനിയും കിട്ടാത്ത സൗഭാഗ്യങ്ങളും പേരും പ്രശസ്തിയും ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാകാം നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് അച്ഛനും അമ്മയ്ക്കുള്ള സ്നേഹം പോലുമാണ്.
ആ സത്യമാണ് ഡോക്ടർ.
ഇത് നമ്മൾ സ്ഥിരമായിട്ട് ആശുപത്രി വരുന്ന അമ്മമാർ കാണുന്നത്.
ശരി,
എന്നെ ഒരു അച്ഛനും അമ്മയും ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം അവർക്ക് അവരുടെ മക്കൾ കൊടുക്കാത്ത സ്നേഹം ഞാൻ കൊടുക്കുന്നതുകൊണ്ടാണ്. ഇതേ അവസ്ഥയാണ് എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്കും, ഞാൻ കൊടുക്കുന്നില്ല.
അതെ ഡോക്ടർ, ഓഫ് കോഴ്സ് ബിസി ആയിട്ടിരിക്കുമ്പോൾ.
അല്ല, ബിസി എന്ന് പറയുന്നത് അങ്ങനെയല്ല മാഷേ. ഇരുപത്തിനാല് മണിക്കൂറിൽ അരമണിക്കൂർ നമുക്ക് സ്പെൻഡ് ചെയ്യാം, പക്ഷെ നമ്മൾ അറിയുന്നില്ല. നമ്മൾ പലപ്പോഴും നമ്മളുടെ സ്വകാര്യതയിൽ നമ്മളുടെ ജീവിതത്തിൽ മാത്രം കൺഫൈൻ ചെയ്യുന്നുണ്ട്. ഞാനിത് ഓർക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഞാനത് ചെയ്യുന്നില്ല എന്ന്. ഇങ്ങനെ ഓർക്കാത്ത ഒരുപാട് മക്കളുണ്ട്, അവർക്കുള്ള മുന്നറിയിപ്പാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ആശുപത്രിയിൽ ഇരിക്കുന്ന ഒരു ഇരുപത്തഞ്ച് മുപ്പത് പേരൊരു ദിവസം കാണുമ്പം അവരിലേക്കൊന്ന് എഴുകി ചേർന്നാൽ ഒരുപാട് കഥകൾ കിട്ടും. അങ്ങനെ ഞാനൊരു പുസ്തകം പോലെ എഴുതിയിട്ടുണ്ട്.
അത് ശരി.
ഇരുപത്തഞ്ച് പേരുടെ കഥ.
ഓ, പബ്ലിഷ് ആയോ സർ?
ഞാനൊരു ഓർമ്മകളുടെ ഹൃദയസ്പന്ദനം പറഞ്ഞു.
നീ എന്തായാലും എൻ്റെ food തരട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി വിശേഷം ചോദിക്കാം.
അടിപൊളി കേട്ടോ,
ഞാൻ ഡോക്ടറെ അങ്ങ് വിട്ടു തന്നേക്കുവാ.
അടിപൊളി കേട്ടോ.
കണ്ടോ, ആദ്യം സർ ഈ അണ്ടിപ്പരിപ്പും ഇങ്ങനെ കൊളസ്ട്രോൾ സാധനങ്ങളാ സർ.
ഞാൻ സാധാരണഗതിയിൽ ഹോട്ടലിൽ പോയാലും എവിടെ പോയാലും വെജിറ്റേറിയൻ കഴിക്കത്തില്ല.
അപ്പൊ ബീഫൊക്കെ കഴിക്കുമോ സർ?
ബീഫ് ഞാൻ എനിക്ക് ബീഫ് കഴിക്കുന്ന ഇഷ്ടക്കുറവൊന്നുമില്ല.
മട്ടണാണ് ഇഷ്ടം. റെഡ് മീറ്റ് എല്ലാം not good for health. Chicken കഴിക്കുന്ന പോലെയല്ല മട്ടണും ബീഫും കഴിക്കുന്നത്. എത്രയായാലും
മാം, ശരിക്കും മട്ടൺ ആണോ കൂടുതൽ ഡേഞ്ചറസ് അതോ ബീഫാണോ കമ്പാരിറ്റീവ്?
മട്ടൺ മട്ടൺ മട്ടൺ
മട്ടണും ബീഫും
മട്ടണാ അല്ലേ?
മട്ടൺ മട്ടനാണ്.
ഉണ്ട്.
മട്ടനകത്ത് കൊഴുപ്പിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് ഉറപ്പായിട്ടും
കൊഴുപ്പ് മാത്രമല്ല, ബീഫിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് മീറ്റിൻ്റെ എല്ലാം പ്രശ്നം കൊളോണിക് ക്യാൻസർ, വൻകുടലിലെ ക്യാൻസർ ഇപ്പം വളരെ അധികമാണ്. നമ്മുടെ ഞാനൊരു പെത്തോളജിസ്റ്റാണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ കാണുന്നത് സെർവിക്സിലാണ്. പക്ഷേ കേരളം നമ്മുടെ ഡെവലപ്പ് കൺട്രീസ് അമേരിക്ക പോലെ ബ്രസ്റ്റ് ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ. ഒരു പരിധിവരെ അതിന് കാരണം ഹോർമോണൽ ഇൻഫ്ലുവൻസ് ഉണ്ട് ബ്രസ്റ്റ് ക്യാൻസറിന്.
ഓക്കെ,
ഇപ്പം എല്ലാവരും കോഴി ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ട് ഇപ്പോഴത്തെ യങ് ജനറേഷൻ. ഈ കോഴിയെല്ലാം ഹോർമോൺ ഫെഡ് ഫുഡാണ് കഴിക്കുന്നത്.
യെസ്, ഓക്കെ.
അതുകൊണ്ട് ഹോർമോണൽ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് കാർസിനോമ ബ്രസ്റ്റ് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ യങ്ങർ പീപ്പിളിൽ കാണുന്നത്. പണ്ടൊക്കെ അമ്പത് വയസ്സ് കഴിഞ്ഞാലല്ലേ, ഇപ്പം ഇരുപത് വയസ്സിലും ബ്രസ്റ്റ് ക്യാൻസർ കാണാം.
ഇപ്പം ഞാൻ തന്നെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം ഞാൻ ചിക്കൻ എടുത്ത് കഴിക്കുവാണെന്നുണ്ടെങ്കിൽ കഴി ഏതൊരു മലയാളിയോടും ചെയ്യരുതെന്ന് സാർ പറഞ്ഞ പോലെ ചെയ്യരുതെന്ന് പറയുന്ന സാധനമേ അവർ ചെയ്യുള്ളൂ.
ഉം. ഉം.
അപ്പൊ ശരിക്കും ഇപ്പം ഞാൻ തന്നെ ഇത് എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്കൊരു ഭയം വരുത്ത രീതിയിൽ, അല്ലെങ്കിൽ അത് യ്യോ കഴിക്കാൻ പാടില്ലല്ലോ എന്ന് നമുക്ക് തോന്നണം.
അല്ല, അതിപ്പോൾ നമുക്കിപ്പോഴത്തെ യങ് ജനറേഷൻ മക്കളുടെ അടുത്തൊന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല. എല്ലാ ദിവസവും അവർ ചിക്കൻ വേണമെന്ന് പറയാം. അപ്പം നമ്മൾ വീട്ടിൽ ഒരു ദിവസം ആക്കുക, ആഴ്ചയിൽ ഒരു ദിവസം ആക്കുക, ബാക്കി ദിവസം ഫിഷും
പക്ഷെ അതിന്റെ കോൺസിക്വൻസസ് ഇപ്പൊ മാം പറഞ്ഞ പോലെ ഒത്തിരി കൂടുവല്ലേ?
ഉണ്ട്. ഇപ്പം ബീഫ് കൊണ്ട് കൊളോ ക്യാൻസർ, വൻകുടലിൻ്റെ ക്യാൻസർ വരുമെന്ന് നമ്മൾ എത്ര പറഞ്ഞാലും ആൾക്കാർ ബീഫ് കഴിക്കാതിരിക്കുമോ?
സി പുക വലിക്കരുതെന്ന് പറയുന്ന ആരെങ്കിലും പുക വലിക്കാതിരിക്കുമോ?
അപ്പോൾ പറയുക.
ഇല്ല സാർ.
ഹൃദയാഘാതമോ ചുമയോ ശ്വാസമുട്ടോ ക്യാൻസറോ വന്ന ശേഷമാണ് ഇവരെ നമ്മൾ ചെയ്യേണ്ടത്. ഇവരെ ആർ സി സിയിലേക്കൊന്ന് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാൻസർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക, ഒരു വിസിറ്റ് നടത്തുക. ശരിക്കും പറഞ്ഞാൽ സ്കൂളുകൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട പരിപാടി എല്ലാ ക്യാൻസർ ഹോസ്പിറ്റലിലും മിനിമം ഒരു വിസിറ്റ് അവിടുത്തെ പത്താം ക്ലാസ് കഴിയുന്ന കുട്ടികളെ നടത്തുക, നിർബന്ധമാക്കുക. സ്വാഭാവികമായിട്ടും അവർ രോഗത്തിൻ്റെ തീവ്രത മനസ്സിലാക്കും. അപ്പോൾ അവർ ഉറപ്പായിട്ടും ഇത് വരുന്നതിന് കാരണം ബീഫ് കഴിക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ബീഫ് നിരോധനം ചെയ്യുന്നത് പുകവലി നിരോധനം ചെയ്താൽ ശ്വാസകോശ ക്യാൻസർ വരത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് ബീഫ് നിരോധനം ചെയ്താൽ ഈ വൻകുടൽ ക്യാൻസറിൻ്റെ അളവ് ക്രമാതീതമായി കുറയും. അതൊരു പ്രധാനപ്പെട്ട സംഭവം. നമ്മൾ ഇതിനകത്തൊക്കെയുള്ള നന്മയെ കാണുന്നില്ല ആൾക്കാർ. എല്ലാവരും ഡിസ്കഷൻ ഇതിനെ വേറെ ലെവലിലാണ്.
ശരിയാ.
അതല്ല, പുകവലി നിരോധിച്ചപ്പോഴും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്? പുകവലി നിരോധനം തെറ്റ് തന്നെയാണെന്ന് പറയുന്നപ്പം എല്ലാ എന്നിട്ടും പുകവലിക്കുന്നവരില്ലേ? ഞാനിപ്പോഴും ആലോചിക്കുന്നു, ഇന്ത്യൻ ടൊബാക്കോ കമ്പനിയുടെ ഒരു ജി എമ്മിൻ്റെ അമ്മയും ഞാൻ ആൻജിയോപ്ലാസ്റ്റി ചെയ്തത്. അപ്പോൾ ഞാനത് ആലോചിക്കുകയും ചെയ്ത്, ഇവർ പുക വിറ്റിട്ടാണ് ജീവിക്കുന്നത്. ഈ പുക വിറ്റ് ജീവിക്കുന്നവരോ മദ്യം വിറ്റ് ജീവിക്കുന്നവരുടെ എല്ലാ അവസ്ഥ നോക്കുക.
ശരി,
അവരൊന്നുകിൽ മദ്യം വിറ്റ് ജീവിക്കുന്നവർ ലിവർ അസുഖമായി മരിക്കും, മറ്റവർ പുകയുടെ ബന്ധപ്പെട്ട അസുഖമായിട്ട്. ഇത് സ്വാഭാവികമായിട്ട് ഈശ്വരൻ കൊടുക്കുന്ന ഒരു വേറൊരു ശിക്ഷയാണ്. അപ്പോൾ അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ വയറിൻ്റെ മൂന്നിലൊരു ഭാഗമേ ആഹാരമാക്കാവൂ, മൂന്നിലൊരു ഭാഗം വെള്ളവും മൂന്നിലൊരു ഭാഗം വായുവുമായിരിക്കണം.
കറക്റ്റ് കറക്റ്റ്.
അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ ഒരിക്കലും നിന്ന് ആഹാരം കഴിക്കാൻ ഉപദേശിക്കാത്തത്. ഇരുന്ന് ആഹാരം കഴിക്കണം. ഇരുന്ന് ആഹാരം കഴിച്ചാൽ നമ്മൾ ഈ ഡയഫ്രം കുഴിയുന്നത് കൊണ്ട് നമുക്ക് അത്രയും കഴിക്കാൻ പറ്റത്തില്ല. നിന്നാണെങ്കിൽ നമുക്കുണ്ടല്ലോ, ഈ ബുഫേക്ക് കഴിക്കുന്ന ആൾക്കാർ നിന്നാണ് കഴിക്കുന്നത്.
നൂന്ന്.
നിന്ന് കഴിക്കുമ്പോൾ നമ്മൾ വയറ് നിറഞ്ഞ് ഈ വയറിൽ വെള്ളവും വായുവും കൂടെ ആഹാരമാക്കി മാറ്റിയിട്ട് ഇറങ്ങിപ്പോകുന്നത്.